Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
Goshree പാലത്തിലെ ഗതാഗത കുരുക്ക് സമാന്തര പാലത്തിന്റെ നിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി പ്രതീകാത്മക പ്രതിഷേധം സംഘടിപ്പിച്ചു.
ഗോശ്രീ പാലത്തിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുവാൻ സമാന്തര പാലത്തിന്റെ പണി യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ഗോശ്രീ പാലത്തിന്റെ മാതൃകയിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ ടാർ ചെയ്ത് പ്രതീകാത്മക പ്രതിഷേധ സമരം നടത്തി. സമരപരിപാടി ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
ഗോശ്രീ പാലം തുറന്നിട്ട് 21ഓളം വർഷങ്ങളായി. ഞങ്ങൾക്ക് വൈപ്പിൻകരക്കാർക്ക് ഏറ്റവും കൂടുതൽ ഏഷ്യയിലെ തന്നെ ജനസാന്ദ്രതയുള്ള വൈപ്പിൻകരയിലെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വാഹനങ്ങളുള്ള ആ വൈപ്പിൻകരയിൽ നിന്നും ഈ ഒറ്റ പാലത്തിലൂടെയാണ് ഇപ്പോൾ സഞ്ചാരം നടക്കുന്നത്. ഈ ഒരു പാലം ഇവിടെ അപ്രോച്ച് റോഡാണ്, അപ്രോച്ച് പാലമാണ്, സമാന്തര പാലം. ഈ സമാന്തര പാലം ഒരു മാസത്തിലേറെയായി പൊളിച്ചിട്ടിട്ട് ഇതേവരെ ഇത് പൂർത്തീകരിക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല. ഇത്രയ്ക്ക് വാഹനത്തിരക്കും ജനസാന്ദ്രതയുമേറിയ ഈ വൈപ്പിൻകരയിലെ ജനങ്ങളാണ് ഈ വാഹനങ്ങൾ ധാരാളം ഇതിലേ പോകുന്നത്. എറണാകുളത്ത് നിന്ന് വരുന്ന വാഹനങ്ങളും വൈപ്പിനിൽ നിന്ന് വരുന്ന വാഹനങ്ങളും നേരത്തെ രണ്ട് പാതയിലൂടെയാണ്, ഈ പാലത്തിലൂടെയാണ് വൈപ്പിൽ നിന്ന് എറണാകുളത്തേക്ക് പോയിരുന്നത്. ആ പാലത്തിലൂടെ എറണാകുളത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് രണ്ട് ഡയറക്ഷനിലേക്കുമുള്ള വണ്ടികൾ പോകുന്നത്.
ഒരു മാസത്തോളമായി അറ്റകുറ്റപ്പണിക്കായി അടച്ചിട്ടിരിക്കുന്ന ഗോശ്രീ രണ്ടാം പാലം യുദ്ധകാലാടിസ്ഥാനത്തിൽ പണിതീർത്താൽ മാത്രമേ വൈപ്പിൻ ജനതയ്ക്ക് സുഗമമായി യാത്ര ചെയ്യുവാൻ സാധിക്കൂ. പാലം അടച്ചതുമൂലം രാവിലെയും വൈകിട്ടും മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുകയാണ്. നിലവിൽ വാഹനങ്ങൾ പോകുന്ന പാലത്തിൽ കുണ്ടും കുഴിയും രൂപപ്പെട്ടു. അതുപോലും അടിയന്തരമായി ടാർ ചെയ്യുവാൻ അധികാരികൾ അലംഭാവം കാണിക്കുന്നു. മൊബൈൽ ടാറിംഗ് സംവിധാനം ഏർപ്പെടുത്തി ചെറിയ കുഴി രൂപപ്പെടുമ്പോൾ തന്നെ അത് ടാർ ചെയ്യുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പിള്ളി പറഞ്ഞു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും ജില്ലാ കളക്ടർക്കും നിവേദനം നൽകുമെന്നും മാമ്പിള്ളി അറിയിച്ചു. സമരപരിപാടിയിൽ സമിതി വൈസ് ചെയർമാൻ ജോസഫ് നരിക്കുളം അധ്യക്ഷത വഹിച്ചു. പ്രൈവറ്റ് ബസ് ഓണേഴ്സ് പ്രതിനിധികളായ സെക്രട്ടറി ഓജൻ AJ, PK Siddharthan, Sebi Njarakkal, Biju Thundiyil, Antony Punathara, Francis Arakkal, Rosily Joseph, Titus Poopadi, TK Mani, TP Sebastian, Suresh Cherai, Raju Mathirappally, KA George തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Vypin.